വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ UDF തരംഗം പ്രവചിച്ച് ABP news C voter അഭിപ്രായ സർവേ. ആകെയുള്ള 20 സീറ്റും UDF തൂത്തുവാരുമെന്നാണ് ABP news C voter അഭിപ്രായ സർവേയിലെ പ്രവചനം. സംസ്ഥാനത്ത് അധികാരത്തിലുള്ള LDFനും കേന്ദ്രത്തിൽ അധികാരത്തിലുള്ള NDAക്കും ഒരു സീറ്റിൽ പോലും വിജയിക്കാൻ കഴിയില്ലെന്നാണ് പ്രവചനം. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത് ഇത്തവണയും കേരളത്തിന് പ്രതിഫലിക്കും എന്നാണ് ABP news C voter അഭിപ്രായ സർവേയിൽ പറയുന്നത്. 2019-ൽ ആകെയുള്ള 20-ൽ 19 സീറ്റും UDF ആയിരുന്നു നേടിയത്. ആലപ്പുഴയിൽ മാത്രമാണ് LDFന് ജയിക്കാനായിരിക്കുന്നത്. ഇത്തവണ ആ സീറ്റും നഷ്ടപ്പെടുമെന്നാണ് ABP news C voter അഭിപ്രായ സർവേ പ്രതികരിക്കുന്നത്. UDFന് 44.5% വോട്ടും LDFന് 31.4% വോട്ടുമാണ് ലഭിക്കുക. NDAക്ക് 19.8% വോട്ടും ലഭിക്കും. മറ്റു പാർട്ടികൾക്ക് 4.3% വോട്ടുകൾ പിടിക്കുമെന്നും ABP news C voter അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നു. UDFിൽ നിന്ന് കോൺഗ്രസ്, മുസ്ലിം ലീഗ്, കേരള കോൺഗ്രസ് ജോസഫ്, RSP കക്ഷികളാണ് ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. LDFിൽ CPMനും CPIക്കും കേരള കോൺഗ്രസ് എമ്മിനുമാണ് സീറ്റ്. ഇരുമുന്നണികളും സംസ്ഥാനത്തെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടിട്ടുണ്ട്. NDAയിൽ BJPയും BDJSുമാണ് ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. NDAയിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയായിട്ടുമില്ല. കേരളത്തിൽ പ്രതിപക്ഷത്തിന്റെ ഇന്ത്യ മുന്നണിയിലെ പ്രധാന കക്ഷികളായ കോൺഗ്രസും CPMും പരസ്പരം മത്സരിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. ദക്ഷിണേന്ത്യയിൽ ഈ തെരഞ്ഞെടുപ്പിലും BJPക്ക് കാര്യമായ നേട്ടമുണ്ടാകാനാകില്ല എന്നാണ് സർവേയിൽ പറഞ്ഞിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ 20 മുതൽ 30 വരെ സീറ്റുകൾ മാത്രമേ NDAക്ക് ലഭിക്കൂ. അതേസമയം ഇവിടെ ഇന്ത്യ മുന്നണിക്ക് 70 മുതൽ 80 വരെ സീറ്റുകളിൽ വിജയിക്കാൻ സാധിക്കും. കേരളത്തിലേതിന് സമാനമായി തമിഴ്നാട്ടിലും NDAക്ക് ഒരു സീറ്റ് പോലും ലഭിക്കില്ലെന്നാണ് സർവേ പറയുന്നത്. ആകെയുള്ള 540 സീറ്റുകളിൽ BJPക്ക് 295 മുതൽ 335 സീറ്റ് വരെയും ഇന്ത്യ മുന്നണിക്ക് 165 മുതൽ 205 സീറ്റ് വരെയുമാണ് പ്രവചിക്കുന്നത്. മറ്റുള്ളവർക്ക് 35 മുതൽ 65 സീറ്റ് വരെ ലഭിച്ചേക്കാം. ഇത്തവണ സമ്മതിദാനാവകാശമുള്ള വോട്ടർമാരിൽ നിന്ന് ഫെബ്രുവരി 1 മുതൽ മാർച്ച് 10 വരെയാണ് ABP C voter survey team അഭിപ്രായം തേടിയത്.